D M E Directorate of Medical Education staff nurse അതുപോലെ junior public health nurse അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജനുവരി പതിനഞ്ചാണ്. ഇന്ന് ജനുവരി പത്താണ്. ഇനി ഏകദേശം അഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. കാരണം ഓരോ എക്സാമുകൾ കഴിയുമ്പോഴും നിങ്ങൾ പലരും എൻ്റെ അടുത്ത് വന്നിട്ട് സാറേ സമയം കഴിഞ്ഞു പോയല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. കാരണം ഒന്ന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഈ ജോലി കിട്ടാൻ സാധ്യതയുള്ള ആളുകൾ ഒരുപാടുണ്ട്. പിന്നെ നിങ്ങൾ അപേക്ഷിച്ച് പിന്നീട് നിങ്ങൾ ദുഃഖിക്കേണ്ടി ഇടവരരുത് എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായി കാറ്റഗറി നമ്പർ നാനൂറ്റി അറുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലേക്ക് സ്റ്റാഫ് നേഴ്സ് ഗ്രേഡ് ടു ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിത ഒഴിവുകൾ പ്രതീക്ഷിത ഒഴിവുകളായിട്ടാണ് ഡി എം ഇ വിളിക്കാറുള്ളത് എപ്പോഴും, അല്ലെങ്കിൽ ഡി എച്ച് എസ് വിളിക്കാറുള്ളത്. പ്രതീക്ഷിത ഒഴിവുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം അത്രയും ഒഴിവുകളുണ്ട് D M E D M ഇയിൽ. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് വകുപ്പിലാണ് സ്റ്റാഫ് നേഴ്സിന് ഏറ്റവും കൂടുതൽ ഒഴിവുകളുള്ളത്. അപ്പൊ നിങ്ങൾ staff nurse B S C nursing അല്ലെങ്കിൽ ജി എൻ എം കഴിഞ്ഞവരാണെങ്കിൽ, post B S C nursing, M S C nursing ഇത് ഏതെങ്കിലും കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ഞാൻ പറയുമ്പോൾ സ്റ്റാഫ് നേഴ്സിനാണ്. D M E staff nurse നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ ജെ പി എച്ചിന് വേണ്ടി ഫോക്കസ് ചെയ്യാതെ ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ മാക്സിമം സ്റ്റാഫ് നേഴ്സിന് വേണ്ടിയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ഇപ്പൊ jphn അവർ അവരുടെ കോഴ്സ്, അവർ പഠിക്കുന്ന കോഴ്സ്, അപ്പൊ അവർക്ക് അത് എൻ്റെ അഭിപ്രായത്തിൽ സ്റ്റാഫ് നേഴ്സ് കഴിഞ്ഞവർ, ബി എസ് സി നഴ്സിംഗ് എല്ലാം കഴിഞ്ഞവർ, എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർ സ്റ്റാഫ് നേഴ്സിന് വേണ്ടിയാണ്, ഡി എം ഇക്ക് വേണ്ടിയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പൊ ഈ ഒഴിവുകളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇരുപത് വയസ്സ് തൊട്ട് മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. സയൻസ് വിഷയങ്ങളിൽ പ്ലസ് ടു അല്ലെങ്കിൽ V H S C pre degree ഒക്കെ പാസ്സായവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഡൊമസ്റ്റിക് നഴ്സിംഗിൽ വി എച്ച് എസ് സി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ ജി എൻ എം കഴിഞ്ഞിട്ട് Kerala nurses and midwife council registration ആയവർ ചെയ്യുന്നവർ ആയിരിക്കണം, ചെയ്തവർ ആയിരിക്കണം. അപ്പൊ ഇതിന് അവസാന തീയതി ജനുവരി പതിനഞ്ചാണ്. അപ്പൊ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്, ജനുവരി പതിനഞ്ച് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രതീക്ഷിത ഒഴിവുകളാണ്. J P H N junior public health nurse ആണ്. എ എൻ എം അല്ലെങ്കിൽ jphn കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. പതിനെട്ട് തൊട്ട് നാൽപ്പത്തൊന്ന് വയസ്സ് വരെ ജനറൽ കാറ്റഗറിക്ക് അപേക്ഷിക്കാവുന്നതാണ്. എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് Kerala nurses and midwife council നൽകിയിട്ടുള്ള ഓക്സിലറി നേഴ്സ് മിഡ്വൈഫ് സർട്ടിഫിക്കറ്റ്, പതിനെട്ട് മാസം ദൈർഘ്യമുള്ള പുതുക്കിയ കോഴ്സ് അത് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അംഗീകരിച്ചിട്ടുള്ള അംഗീകൃത സ്ഥാപനം, നിങ്ങൾ പഠിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അംഗീകൃത സ്ഥാപനമാണെന്ന് നോക്കണം. എ എൻ എം ഒക്കെ പഠിച്ചവര് എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഞാൻ പഠിച്ച സ്ഥാപനം അംഗീകൃതമല്ല, അതുകൊണ്ട് എനിക്ക് രജിസ്ട്രേഷൻ കിട്ടത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പഠിക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കണം, ഇത് നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനം അംഗീകൃതമാണോ എന്ന് നോക്കണം. Kerala nurse and midwife council നൽകിയിട്ടുള്ള ഹെൽത്ത് വർക്കേഴ്സ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് ഓക്കെ, അതിനും രജിസ്ട്രേഷൻ ഉള്ളവരായിരിക്കണം കേട്ടോ. പിന്നെ ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ വെച്ച് B S C nursing, post B S C nursing, M S C nursing കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ പറ്റും. അതിന്റെ ഫൈനൽ ഉത്തരവ് ഗവൺമെന്റ് ഓർഡർ അനുസരിച്ചിട്ടാണ്, കോർട്ട് ഓർഡർ അനുസരിച്ചിട്ടാണ്. അത് ഉറപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് jphn കഴിഞ്ഞവര് ജെ പി എച്ച് എന്നിന് വേണ്ടി, അല്ലെ എൻ എം കഴിഞ്ഞവര് എൻ എം എക്സാമിന് വേണ്ടി അപേക്ഷിക്കുക, എൻ്റെ ഒരു അഭിപ്രായമാണ്. മറ്റുള്ളവരും ഈക്വലന്റ് വെച്ച് അപേക്ഷിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് സ്റ്റാഫ് നേഴ്സ് എക്സാമിനാണ്. പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഇതിന്റെ തീയതി. പിന്നെ ഞാൻ ഡി എച്ച് എസിന്റെ ഇതിനെ ഈ വീഡിയോയിൽ പറയുന്നില്ല. നിങ്ങൾ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുന്നേ ആയിട്ട് അപേക്ഷിക്കുക. ഇതിന്റെ ക്ലാസ്സുകൾ, ജെ പി എച്ചിന്റെ ക്ലാസ്സുകൾ ഏകദേശം ഇരുപത് ലൈവ് ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ പഠിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ, അതുപോലെ എന്നോട് പലരും ഡി എം ഇ സ്റ്റാഫ് നേഴ്സിന് അങ്ങനെ പറയുന്ന ആൾക്കാർ കുറവാണ്. D M E staff nurse ചേർന്നവര്, D J P H N ചേർന്ന ആളുകൾ എന്നോട് പലരും ചോദിക്കുകയാണ്, എനിക്ക് പഠിക്കാൻ കഴിയുന്നില്ല, ഞാൻ ജോയിൻ ചെയ്തു, എനിക്ക് പഠി ഞാൻ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള രീതിയിലാണ് ഞങ്ങൾ ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സ് എല്ലാവരും, എനിക്ക് പഠിക്കാൻ കഴിയുന്നില്ല, എനിക്ക് ഫോളോ ചെയ്യാൻ കഴിയുന്നില്ല, എനിക്ക് ഫീസ് തിരിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ മോഡൽ ക്ലാസ്സുകൾ അതിനകത്തുണ്ട്. മോഡൽ ക്ലാസ്സുകൾ ജെ പി എച്ച് എൻകാരോടാണ് പ്രത്യേകം പറയുന്നത്. നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുമെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക, ഫീസ് റീഫണ്ട് ചോദിക്കരുത്. ആകെ മൂവായിരം രൂപയാണ് ആറ് മാസത്തേക്ക് ചോദിക്കുന്നത്. അത് ഒരു മാസം അഞ്ഞൂറ് രൂപ വെച്ചിട്ടേ ആകുന്നുള്ളൂ. അത് രണ്ട് ഘട്ടങ്ങളിലായിട്ട് അടയ്ക്കാം. നിങ്ങൾക്ക് ആദ്യം ആയിരത്തഞ്ഞൂറ് പേ ചെയ്തിട്ട് അടുത്ത മാസം കറക്റ്റ് ഈ ദിവസങ്ങളാവുമ്പോൾ, ഈ മാസം പത്താം തീയതി ചെയ്താൽ അടുത്ത മാസം പത്താം തീയതി ആയിരത്തഞ്ഞൂറ് പേയ്മെന്റ് ചെയ്യുക. അല്ലാത്തവർ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ട. ഞാൻ ആരെയും ഇങ്ങോട്ട് ക്ഷണിക്കുന്നില്ല ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ വേണ്ടി. നിങ്ങൾക്ക് പഠിക്കണമെന്ന് വ്യക്തമായിട്ട് ആഗ്രഹമുണ്ട്, എനിക്ക് ഫോളോ ചെയ്യാൻ കഴിയും എന്ന് തോന്നുന്നവർ മാത്രം ജോയിൻ ചെയ്യുക. ഇനി സ്റ്റാഫ് നേഴ്സ് ആണെങ്കിലും ജെ പി എച്ച് എൻ ആണെങ്കിലും. സ്റ്റാഫ് നേഴ്സിന് പലയിടത്തും എനിക്കറിയാം പതിനാറായിരം പതിനേഴായിരം രൂപയ്ക്കാണ് ആറ് മാസത്തേക്ക് ചോദിക്കുന്നത്. അപ്പം ക്വാളിറ്റി ഒട്ടും കുറയാതെ തന്നെ ഞങ്ങൾ ഈ ക്ലാസ്സുകൾ എടുത്ത് നിങ്ങൾക്ക് വേണ്ടി ഈ സിലബസ് കവർ ചെയ്ത് എം സി ക്യു ഡിസ്കഷനും ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇത്രയും പരിമിതമായിട്ടുള്ള ഫീസ് നിങ്ങൾ പേയ്മെന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം പറ്റുമെങ്കിൽ മാത്രം ഞാൻ എടുത്തു പറയാണ് ജോയിൻ ചെയ്യുക. അല്ലാത്തവർ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരുപാട് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനങ്ങൾക്ക് നിങ്ങൾ പോയിട്ട് ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് ജോയിൻ ചെയ്തിട്ട് നമുക്ക് ഒരു തലവേദന ഉണ്ടാക്കരുത്. കാരണം ഞങ്ങൾ ഓരോ ദിവസവും അടുത്ത ക്ലാസ്സിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയുള്ള സമയമാണ് ഞങ്ങളെ പോകുന്നത്. അപ്പൊ ഇതിനകത്ത് ജോയിൻ ചെയ്ത് ഉള്ള ആളുകൾക്ക് അവരുടെ സമയം അവരുടെ സമയം ഞങ്ങളുടെ സമയം വിലപ്പെട്ടതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ ഇവരുടെ ഇവർക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചോദിച്ച് സംശയങ്ങൾ ചോദിച്ച് പേയ്മെന്റ് ചെയ്യാനില്ല, അടുത്ത പേയ്മെന്റ് ചെയ്യാനില്ല, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കത് വലിയൊരു വിഷമമാണ്. അങ്ങനെ വിഷമങ്ങൾ ഉണ്ടാക്കരുത്. ഇത് ഒന്നോ രണ്ടോ ശതമാനം ആളുകളാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്യുന്നല്ല പറഞ്ഞാൽ, നിങ്ങളെല്ലാവരും പഠിക്കാൻ വേണ്ടി ആഗ്രഹമുള്ളവരാണ്, ഒരു ഒന്നോ രണ്ടോ ആൾക്കാരാണ്. പക്ഷെ അങ്ങനെയുള്ളവർ വരേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ രണ്ട് ഘട്ടങ്ങളിലായിട്ട് പേയ്മെന്റ് ചെയ്യുന്നവർ അടുത്ത ഘട്ടം കറക്റ്റ് ആ ദിവസം തന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് അത് കട്ടാവുന്നതിന് മുന്നേ തന്നെ പേയ്മെന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഈ പിന്നെ രണ്ട് D M E staff nurse അതുപോലെ D M E J P H N ജനുവരി പതിനഞ്ചാണ്. ബാക്കിയുള്ളത് ഡി എച്ച് എസിന്റെ D H S J P H N വരുന്നത് ജനുവരി ഇരുപത്തി ഒൻപതാണ്. അല്ലെങ്കിൽ ജെ എച്ച് ഐയുടെ ക്ലാസ്സുകളും പഴയ വീഡിയോ ക്ലാസ്സുകൾ ലഭ്യമാണ്. ജെ എച്ച് ഐയുടെ കമ്മ്യൂണിറ്റി വീഡിയോ വീഡിയോകൾ ജെ പി എച്ച് എന്റെ കൂടെ നമ്മൾ എടുത്തു കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. Thank you. ഇത്രയുള്ള വീഡിയോ. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. All the best.